പ്രീമാരിറ്റൽ കൗൺസിലിംഗിൽ ഏറ്റവും അധികം ദമ്പതികൾ, ഇപ്പം നമ്മുടെ അടുത്ത് വരുന്ന യങ് ആയിട്ടുള്ള കപ്പിൾ കല്യാണം കഴിക്കാൻ പോകുന്നു, നിശ്ചയിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇത്ര ദിവസങ്ങളേ ഉള്ളൂ കല്യാണത്തിന്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 1 മന്ത് ഒരുപാട് പേര് നമ്മളെ സമീപിക്കാറുണ്ട് കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട്. അപ്പം ഇതിനകത്ത് ഇത് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് നമ്മളോട് പറയുന്ന കാര്യമാണ് ആങ്ഷ്യസ് ആവുന്നുണ്ട്. When they are making love, when they are approaching for the first time, ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് വല്ലാത്തൊരു പേടി, വല്ലാത്തൊരു ആങ്സൈറ്റി.
അതെ.
എന്തുകൊണ്ടാണ് ഒരു ആങ്സൈറ്റിയോട് കൂടി പല ദമ്പതികളും ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്? ഇതിന്റെ റീസൺസ് എന്തൊക്കെയാണ്? അതാണ് ഇന്ന് നമ്മൾ ശ്രദ്ധയിൽ ഞാനും ഡോക്ടർ അഖിലയും നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ പോകുന്നത്. Let's see. First reason എന്താണ് അഖില?
ഒരു കാരണം ഈ എസ്പെഷ്യലി ഫോർ ലേഡീസ് അവരുടെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യും.
അതെ അതെ, ഇതിനെപ്പറ്റി അറിയില്ലല്ലോ.
ഫ്രണ്ട്സുമായിട്ട് അറിയില്ലല്ലോ.
അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താ
അപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ള കുട്ടികളുമായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യും, നിന്റെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് എങ്ങനെയാണ് എന്നുള്ളത്, നിങ്ങൾ പെയിൻഫുൾ ആണോ, അപ്പം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് പെയിൻഫുൾ ആണോ, അപ്പം അങ്ങനെ ചോദിക്കും.
പെയിൻഫുൾ ആണോ?
ആ കുട്ടിക്ക് ഒരു മോശം എക്സ്പീരിയൻസ് ആണോ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ഓട്ടോമാറ്റിക്കലി അപ്പോൾ ആ കുട്ടി അയ്യോ ചെയ്യാൻ പാടില്ല കേട്ടോ, ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു, നീ ഭയങ്കര ശ്രദ്ധിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ള ആ ഒരു റിപ്ലൈ ആണ് കിട്ടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭയം ഉണ്ടാവും.
ഭയമുണ്ടാവാം, ഭയമുണ്ടാവും. അപ്പം ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഭയം ഉണ്ടാവുന്നതിന് എനിക്ക് തോന്നുന്നത് പ്രീ പ്ലാനിങ് എന്ന് പറഞ്ഞ ഒരു കാര്യം, എന്താ പറയുക, ഇതിനെപ്പറ്റി ഒരുപാട് പേരെടുത്ത് ചോദിക്കുക, അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല.
അതെ
സി, ഓരോ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഓരോ തരത്തിലാണ് അല്ലേ, വ്യത്യസ്തമാണ്.
അതെ അതെ, എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും.
ഇപ്പം ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ട് ഒരാളെ അപ്രോച്ച് ചെയ്യുന്നു, ഇത് നമുക്കൊരു പുതിയ അനുഭവമാണ്. അത് രണ്ടു പേർക്കും അങ്ങനെ ആവാം, അല്ലെങ്കിൽ ഒരാൾക്ക് മേ ബി എന്തെങ്കിലും തരത്തിൽ എന്താ പറയുക, ഒരു ബന്ധത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, അതിനകത്ത് അത്ര നല്ലൊരു ബന്ധമായിരിക്കില്ല. അങ്ങനെ പല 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 എക്സ്പീരിയൻസസ് ആണ്.
ആയിരുന്നില്ല. അതെ,
So you should never be judgmental. വേറൊരാൾക്ക് ഇങ്ങനെയാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ ആവാം എന്നുള്ളൊരു ചിന്ത ഇല്ല.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
അത് ആങ്സൈറ്റി കൂട്ടാൻ നിങ്ങളെ ആ ഒരു വഴി ഒരുക്കാൻ ഇതാവുന്നുണ്ട്.
ഒരുക്കും ഒരുക്കും.
ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അബ്യൂസസ് അല്ലേ?
അതെ അതെ. അപ്പം ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന അബ്യൂസ്, അത് ഫാദറിൽ നിന്നാവാം, ബ്രദറിൽ നിന്നാവാം, കസിൻസിൽ നിന്നാവാം, റിലേറ്റീവ്സിൽ നിന്നാവാം, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും പണിക്ക് വരുന്ന ഏതെങ്കിലും രീതിയിൽ സെക്ഷൽ അബ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒരു പിന്നെ പേടിയായിരിക്കും.
പിന്നെ പേടിയാണ്
കല്യാണം കഴിക്കുന്ന സമയത്തും എന്തോ ഒരു വേദന ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ എന്തോ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് എന്നുള്ളൊരു ധാരണ വരും വരും.
അവർക്ക് വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ അത് നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്താൽ പോലും അതിനൊരു ഭയത്തോടു കൂടിയായിരിക്കും പിന്നെ കാണുന്നത്.
അതെ അതെ, എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും കാണുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എക്സ്പെക്ടേഷൻ. അതായത് ഇന്ന രീതിയിൽ വേണം എന്നുള്ള ഫേമായിട്ട് ഇപ്പം നമ്മളിപ്പം വളരെ വളരെ കാമായിട്ട് വളരെ സൂതിങ് ആയിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഇതിൽ. വളരെ എൻജോയബിൾ ആയിട്ട് മൈൻഡ് വളരെ സ്ട്രെസ് ഫ്രീ.
അതെ, എൻജോയ്. അതെ,
അപ്പം ഇതിനകത്ത് ഒരാള് ഒരു നിയമം വെക്കുകയാണ്, ഓക്കെ ഇങ്ങനെയാണ് എനിക്ക് വേണ്ടത്. അപ്പം മറ്റൊരാൾക്ക് ആ ഒരു മേ ബി അതൊരു പൊസിഷൻ രീതിയാവാം, അല്ലെങ്കിൽ ചെയ്യുന്ന കംഫർട്ടബിൾ അല്ലാത്ത ഒരു രീതിയാണെങ്കിൽ അതും ആങ്സൈറ്റി, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് പറ്റും.
അത് കംഫർട്ടബിൾ ആവില്ല, ആവില്ല. ആങ്സൈറ്റി
അപ്പൊ ആ ഒരു മനസ്സോടുകൂടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി
ഹസ്ബൻഡ് ഓട്ടോമാറ്റിക്കലി പോലെ ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യാം, നിങ്ങൾ ഇന്ന പൊസിഷൻ വേണം, ഈ രീതിയിൽ വേണം, അങ്ങോട്ട് ചെയ്യണം, ഇന്ന രീതിയിൽ ഇങ്ങോട്ട് ചെയ്യണം, ഇങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള ഒരു ഫോഴ്സ്ഫുള്ളി ഒരു ചെയ്യണമെന്ന് നിർബന്ധിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പേടി വരും.
അതെ, കറക്റ്റ്, അതെ അതെ
അപ്പം ഇനി അഥവാ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചില ഹസ്ബൻഡ്സ് ഇതേപോലെ ഫിസിക്കൽ അബ്യൂസ് ചെയ്യും.
ചെയ്യുന്നുണ്ട്. അതും ആങ്സൈറ്റിക്ക് കാരണമാകുന്നു തീർച്ചയായിട്ടും.
കൂടാം.
അടുത്ത ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ആങ്സൈറ്റി ഇഷ്യൂവിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സബ്സ്റ്റൻസ് അബ്യൂസ്. അതായത് ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം പെൺകുട്ടിയാണെങ്കിൽ തൻ്റെ വീട്ടിൽ ഡ്രിങ്കിങ്ങോ അല്ലെങ്കിൽ സ്മോക്കിങ്ങോ ഡ്രഗോ ഇതൊന്നും ഇല്ലാത്തൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരുന്ന ഒരു കുട്ടി, ഇവിടെ അവൾ കാണുന്നത് അത്യാവശ്യം ഫ്രണ്ട്സുമായിട്ടൊക്കെ കുറച്ചൊക്കെ ഡ്രിങ്ക് ചെയ്യുന്നത്.
ഒന്ന് വരുന്ന സമയത്ത്
അപ്പം ഈ സബ്സ്റ്റൻസ് അബ്യൂസിനോട് തീരെ താല്പര്യമില്ലാത്തൊരു കുട്ടി, സബ്സ്റ്റൻസ് അബ്യൂസ് ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ, ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ഡ്രൈവ് വരണമെങ്കിൽ ഈ സ്മെല്ല് അവർക്ക് വേണമായിരിക്കും, അങ്ങനെയുള്ള കേസസ് ഉണ്ട്.
അതെ, ആ ഡ്രിങ്ക്സ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈവ് കൂടും.
ഡ്രൈവ് വരുന്ന, അതെ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഡ്രൈവ് കൂടുന്നത്. പക്ഷെ പെൺകുട്ടിക്ക്, അതായത് വൈഫിന് ഇത് താല്പര്യം ഇല്ലാത്ത ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതേപോലെ ആങ്സൈറ്റി കൂടും, അതുപോലെ താല്പര്യക്കുറവ് ഓട്ടോമാറ്റിക്കലി വരും.
അതെ, താല്പര്യക്കുറവും വരാം. അതെ,
ഫിസിക്കലി എന്തെങ്കിലും ഏബിൾ അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലുണ്ട് എങ്കിൽ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ഈവൻ നമുക്ക് അത് അവർക്ക് ചെയ്യാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്നാൽ കൂടി അവർക്ക് ഉള്ളിൽ പേടിയായിരിക്കും, ഇനി ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, ബോഡിക്ക് എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അവർക്കത് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുമോ എന്നുള്ള പേടിയുണ്ടാവും.
ഇല്ല, കറക്റ്റ്. അല്ലെങ്കിൽ ബോഡിക്ക് ആ ഒരു ഹോർമോണൽ ചേഞ്ചസ് വരുമോ, പേടി വരും,
അപ്പൊ പേടി വന്നു കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവാൻ ആങ്സൈറ്റി ഉണ്ടായിരിക്കും.
ഒരു ആങ്സൈറ്റി ഉണ്ടാവും. അതെ. ഇതേപോലത്തെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഫിസിക്കലി ഈ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കുട്ടിക്ക് ഡ്രൈ ആവും. എന്ന് വെച്ചാൽ ഈ ആങ്സൈറ്റിയുടെ
അതെ, ഡ്രൈ ആവും. ആങ്സൈറ്റി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഏത് കാരണം കൊണ്ടാണ്, ഇപ്പൊ നമ്മൾ കുറേ കാരണങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, അപ്പൊ ഈ ഏത് കാരണമാണെന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി അവിടെ ഏരിയ ഡ്രൈ ആവും.
ഡ്രൈ ആവും.
ഡ്രൈ
ആണുങ്ങൾക്കാണെങ്കിൽ ഇജാക്കുലേഷൻ പ്രശ്നം വരും, ഇറക്ഷൻ പ്രശ്നം വരും.
ഇജാക്കുലേഷൻ പ്രശ്നങ്ങൾ വരും, ഇറക്ഷൻ പ്രശ്നങ്ങൾ വരും.
സ്ട്രെസ് എത്രമാത്രം കൂടുന്നുണ്ടോ അത്രമാത്രം എന്താ പറയുക, ഇതിൻ്റെ ഒരു ഫ്ലോ കുറയും അല്ലേ?
അതെ അതെ അതെ,
ആ ഒരു anxiety plays a major role. അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞതെല്ലാം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു റീസൺ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ് നിങ്ങൾ പോയി കാണണം. അപ്പോൾ ലേഡീസ് ആണെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണണം, സെക്സോളജിസ്റ്റിനെ കാണണം.
തീർച്ചയായിട്ടും. അതെ
ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത്.
അതെ അതെ.
ഇതല്ലാത്ത എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട്, അതല്ല നിങ്ങൾക്ക് ഇതൊന്ന് സംസാരിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ you can approach us അല്ലേ? ഡെഫിനറ്റ് ആയിട്ടും ഇതേപോലത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ മാരിറ്റൽ കോൺഫ്ലിക്ട്സ്, മാരിറ്റൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സെഷൻസും കൂടെ ഇനി അപ്കമിങ് ആയിട്ടുള്ള വീഡിയോസിൽ കാണും. Take care, God bless.